ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും ഇനിയിപ്പോൾ കുട്ടികളെ മദ്രസയിൽ വിടാനുള്ള ഒരുക്കത്തിലായിരിക്കും അല്ലേ? അപ്പോൾ നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് മദ്രസയിൽ പോകാൻ വേണ്ടിയിട്ടുള്ള പെൺകുട്ടികൾക്കാണ് കേട്ടോ, പെൺകുട്ടികൾക്ക് വേണ്ടിയുള്ള ഹിജാബുകളും പർദ്ദകളും നമ്മുടെ സ്റ്റോക്കുണ്ട്. അപ്പോൾ ഓൺലൈനായിട്ട് വാങ്ങാനാണെങ്കിൽ വാട്സപ്പിലെ നമ്പറിൽ ബുക്ക് ചെയ്യാം. അല്ലാതെ വന്ന് വാങ്ങാനാണെങ്കിൽ ഇവിടെ വന്ന് വാങ്ങാം. അപ്പോൾ നമ്മളെ കയ്യിലുള്ള മോഡൽസ് ഞാനിപ്പോൾ കാണിച്ചു തരാം. അതുപോലെ നമ്മുടെ ഒരുപാട് ടൈപ്പ് ഹിജാബുകളുണ്ട്. അപ്പോൾ നിങ്ങൾ കുട്ടികളെ കൊണ്ട് വരുവാണെങ്കിൽ ഇട്ട് നോക്കിയിട്ട് ഇഷ്ടത്തിന് വാങ്ങാം. അതെല്ലാം ഓൺലൈനായിട്ടാണെങ്കിൽ ആ ഹിജാബിൻ്റെ ഉള്ളിൽ ഇത് ഇപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഹിജാബിൻ്റെ ഉള്ളിൽ ഒരു നമ്പർ ഉണ്ടാവും, അതിൻ്റെ സൈസ്. അപ്പോൾ thirty two, thirty four, thirty six അങ്ങനെയൊക്കെ ആയിരിക്കാം. അപ്പോൾ അതിൻ്റെ സൈസ് ഒന്ന് നോക്കിയിട്ട് നിങ്ങളൊന്ന് അയച്ചു തന്നാൽ മതി, അല്ലെങ്കിൽ വയസ്സ് പറഞ്ഞാൽ മതി. അപ്പോൾ നമുക്കത് അഥവാ ഇവിടെ നമ്മൾ ഓൺലൈനായിട്ട് വാങ്ങുമ്പോൾ എന്തെങ്കിലും സൈസ് ഇഷ്യൂസൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഓൾട്രേഷൻ ചെയ്ത് കൊടുത്താൽ മതിയാവും. അപ്പോൾ വേണ്ട പർദ്ദകൾ കാര്യങ്ങളെല്ലാം നിങ്ങൾ പറഞ്ഞിട്ട് ബുക്ക് ചെയ്യാം. അപ്പോൾ ഞാനിവിടെ നമ്മുടെ ഉള്ളത് കാണിച്ചു തരാം. ഇതിപ്പോൾ ഒരു ത്രീ ഫോർ ഇയേഴ്സ് ഉള്ളൊരു കുഞ്ഞിന് ഇടാൻ പറ്റുന്ന അളവിലുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ഹിജാബ് ഇപ്പോൾ നമ്മുടെ ഈ ഹിജാബുണ്ട്, പിന്നെ മലേഷ്യൻ ഹിജാബുകളുണ്ട്. അത് ഞാൻ എടുത്ത് വെക്കാൻ വിട്ടു, ഞാനിപ്പോൾ അതുകൂടെ എടുത്ത് കാണിച്ചു തരാം. ഒരുപാട് മോഡൽസ് ഉണ്ട് കേട്ടോ. ഞാനാണെങ്കിൽ സത്യത്തിൽ അത് വിട്ടുപോയി. അപ്പോൾ ഇപ്പോൾ ഉള്ളത് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതിപ്പോൾ മലേഷ്യൻ ഹിജാബാണ്. ഇപ്പോൾ നമ്മളൊരു കുഞ്ഞിപ്പർദ്ദ എടുക്കാം. സൈസ് എന്ന് പറയുന്നത് തേർട്ടി സിക്സ് ആണ്. അഞ്ച് വയസ്സ് മുതൽ ഒരു ഫിഫ്റ്റി ലെങ്ത് വരെ. ഇപ്പോൾ ഫിഫ്റ്റി ടു എന്ന് പറയുമ്പോഴത്തേന് എൻ്റെ ഇത്രയും ഹൈറ്റുള്ള പിള്ളേരാണ്. അപ്പോൾ എല്ലാ സൈസും അഞ്ച് വയസ്സ് മുതൽ ഏത് ഹൈറ്റിലുള്ള കുട്ടികൾക്കുള്ള പർദ്ദകൾ ഇവിടെയുണ്ട്. അപ്പോൾ ഇത് ഒരു കഫ്താൻ ടൈപ്പിലുള്ള, കഫ്താനല്ലോ എന്ത് പറയുന്നത്, ഫറാഷിയോ കഫ്താനാണ്, കഫ്താൻ ടൈപ്പിലുള്ളതാണ്. അപ്പോൾ ഇത് മലേഷ്യൻ ഹിജാബാണ്. അപ്പോൾ ഈ ടൈപ്പിൽ വേണമെങ്കിൽ ഇങ്ങനെ ചൂസ് ചെയ്യാം. അതല്ല ഇന്ത്യൻ ടൈപ്പ് വേണമെങ്കിൽ ഇത് ഇതുപോലത്തെ ഉള്ളതുണ്ട്, ഇന്ത്യൻ ടൈപ്പിലുള്ളതാണ്. ഇത് മലേഷ്യനാണ്. ഇന്ത്യൻ ടൈപ്പിനെക്കാട്ടിയും വില കൂടുതലാണ്. ഇത് three ninety five four hundred റേഞ്ചിൽ വരുന്നതാണ് മലേഷ്യൻ ഹിജാബ്, ത്രീ നയൻറ്റി നയൻ. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ പർദ്ദകളും അതിന് വേണ്ട ഹിജാബുകളും ഒക്കെ നിങ്ങൾക്ക് ഇവിടുന്ന് തിരഞ്ഞെടുക്കാം. അപ്പം വീഡിയോ കോൾ ചെയ്യുകയാണെങ്കിൽ എല്ലാം കൃത്യമായിട്ട് കാണിച്ചു തന്ന് ഓർഡേഴ്സ് എടുക്കാവുന്നതാണ്. അവിടെ കുഞ്ഞു കുട്ടികളുടെ ഒരുപാട് സൈസ് ഉണ്ട് കേട്ടോ, ഒരുപാട് സൈസ്. ഇതിപ്പോൾ മലേഷ്യൻ്റെ ആണ്. ഇതിപ്പോൾ കയ്യിൽ കിട്ടി തോന്നിച്ച് കഴിഞ്ഞാൽ എടുത്തുകൊണ്ട് വന്നതേ ഉള്ളൂ, മുന്നേ തയ്യാറാക്കി വെക്കാൻ വിട്ടുപോയി. അപ്പോൾ ഇത് മലേഷ്യൻ്റെ ആണ്. ഇനി നമുക്ക് ഇന്ത്യൻ ടൈപ്പിലുള്ളതും ഉണ്ട്, ഒരുപാട് ടൈപ്പിലുള്ളത്. ഇത് ഇച്ചിരി ഒരു എയ്റ്റ് ടെൻ ട്വൽവ് ഇയേഴ്സൊക്കെ ഉള്ള പിള്ളേർക്ക് ഇടാൻ പറ്റുന്നതാണ്. കഴുത്തിൻ്റെ ഭാഗത്ത് എന്തെങ്കിലും ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ തയ്ച്ചു കൊടുക്കാം. നമ്മൾ മലേഷ്യൻ ഹിജാബിലൊരു ഫോർ ഫൈവ് ഇയേഴ്സ് ഉള്ള കുട്ടിക്ക് ഇടാൻ പറ്റുന്ന ഹിജാബാണിത് കേട്ടോ. ഇതൊക്കെ ഇന്ത്യൻ ടൈപ്പിലുള്ളതാണ്. ഇത് സൈഡിൽ ഇങ്ങനെ ഇലാസ്റ്റിക് ഒക്കെ വരുന്ന മോഡലിലുള്ളത്.
പിന്നെ ഇങ്ങനെ ഫുൾ ഡിസൈൻ വർക്കൊക്കെ വരുന്നതുണ്ട്. അവിടെ ഇങ്ങനെ ക്യാപ്പിൻ്റെ പോർഷനിലും ബാക്ക് സൈഡിലൊക്കെ. അപ്പോൾ ഒരുപാട് സൈസ് ഹിജാബുകളും പർദ്ദകളും ഉണ്ട്. അപ്പോൾ ഞാനിങ്ങനെ കാണിച്ചു തരാം. നിങ്ങൾക്ക് വേണ്ടത് എൻക്വയറി ചെയ്യുമ്പോൾ ഇവിടുന്ന് ഡീറ്റെയിൽ ആയിട്ട് ഫോട്ടോസ് അയച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് ബുക്ക് ചെയ്യാം. പ്ലെയിൻ ആയിട്ടുള്ളതൊക്കെ ഒരുപാട് ടൈപ്പുണ്ട് ഹിജാബുകൾ. ഇതിപ്പോൾ തേർട്ടി ഫോറിൻ്റെ കുട്ടികളുടെ പർദ്ദയാണ്. ചില കുട്ടികൾക്ക് കൈയൊക്കെ ലെങ്ത് ഉണ്ടെങ്കിൽ ഇതിൽ നിന്ന് കട്ട് ചെയ്തൊക്കെ മാറ്റിയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് നിങ്ങൾ കൊടുക്കുക. കാരണം കുട്ടികളുടെ പർദ്ദയൊക്കെ നമുക്ക് കൃത്യം അളവൊന്നും പറയാൻ പറ്റില്ല. ചില കുഞ്ഞുങ്ങളൊക്കെ തീരെ മെലിഞ്ഞിട്ടൊക്കെ ആയിരിക്കും ഉള്ളത്. അപ്പോൾ നമുക്ക് നിങ്ങൾക്ക് ലെങ്ത് ഒന്ന് ടൈപ്പ് ചെയ്ത് പറഞ്ഞു തന്നു കഴിഞ്ഞാൽ വലിയ ഉപകാരമായിരിക്കും. നമുക്ക് ലെങ്ത് അനുസരിച്ചിട്ടൊക്കെ ഇവിടുന്ന് നോക്കിയിട്ട് അയച്ചു തരും. ഇത് തേർട്ടി ഫോറിൻ്റെ പ്ലെയിൻ പർദ്ദയാണ്, വർക്കൊന്നുമില്ല. ഇത് പിള്ളേർക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഇങ്ങനെ പറന്ന് നടക്കാനായിരിക്കും കുഞ്ഞുങ്ങൾക്ക്. അപ്പോൾ ഇനിയിപ്പോൾ മദ്രസ ഉടനെ തുറക്കുമല്ലേ, അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും കുഞ്ഞുമക്കളെ മദ്രസയിൽ ആദ്യമായിട്ട് ചേർക്കുന്നവരുണ്ടാവും, പോയിക്കൊണ്ടിരിക്കുന്നവരുണ്ടാവും. മക്കൾ പെട്ടെന്ന് നീളം വയ്ക്കുന്ന കാരണം ഈ വർഷത്തെ പർദ്ദ അടുത്ത വർഷം ഇടാൻ പറ്റില്ല. അപ്പോൾ എല്ലാവരും എല്ലാ വർഷവും പുതിയ പുതിയ പർദ്ദകൾ വാങ്ങി തന്നെയാണ് വിടാറ്. അപ്പോൾ അതിൻ്റെ ഇതെല്ലാം ഫ്രോക്ക് ടൈപ്പിലുള്ള പർദ്ദയൊക്കെയാണ്. അപ്പോൾ ഇതൊക്കെയെന്ന് വെച്ചാൽ അടിപൊളി മോഡലാണ്. കൈയൊക്കെ നല്ല ഫ്ലെയർ ഉള്ളത്, നല്ല രസമാണ് കേട്ടോ. കുഞ്ഞുങ്ങളുടെ സൈസിനനുസരിച്ച് ഇതൊന്ന് ഷേപ്പൊക്കെ ചെയ്ത് വൃത്തിയാക്കി കൊടുത്താൽ നല്ലതായിരിക്കും. മുപ്പത്തെട്ടിൻ്റെ സൈസാണ്. അടിയിലിങ്ങനെ ഫ്രില്ല് സ്റ്റോൺ വർക്കൊക്കെ വരുന്നതാണ്. റേറ്റ് പറയാൻ സത്യത്തിൽ വിട്ടുപോയി. ഇതിൻ്റെ ടാഗിൽ കറക്റ്റ് പ്രൈസ് ഇല്ല, ഞാൻ ചെക്ക് ചെയ്തിട്ട് ഇട്ടോളാം. അപ്പോൾ ഇത് അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് കേട്ടോ. ഇതൊക്കെ നല്ല ക്ലോത്തിൽ, ഇമ്പോർട്ടഡ് ക്ലോത്തിൽ, ഒരു ഇൻ്റർനെറ്റ് ടൈപ്പിലുള്ള ക്ലോത്തിലൊക്കെ ചെയ്തിരിക്കുന്നതാണ്. ഇതാ നല്ല വർക്കൊക്കെയാണ് വന്നിരിക്കുന്നത്, സിമ്പിളായിട്ടുള്ള ബ്ലാക്ക്. അപ്പോൾ ഇതിൻ്റെ തേർട്ടി ടു തൊട്ട് ഫിഫ്റ്റി വരെ സൈസുണ്ട്. ഇതും തേർട്ടി ടു തൊട്ട് ഫിഫ്റ്റി വരെ സൈസുണ്ട് കേട്ടോ. ഇതൊക്കെ നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. നോക്കിയേ, എൻ്റെ കയ്യിലിങ്ങനെ സിമ്പിളായിട്ടുള്ളൊരു വർക്ക്, നല്ല ബ്രീത്തബിളായിട്ടുള്ള ക്ലോത്താണ് കേട്ടോ. ഇതൊക്കെ ഫോർട്ടി സിക്സ് ആണ്. ഫോർട്ടി. ഇതൊരു മാർബിൾ ടൈപ്പിലുള്ള ക്ലോത്താണ്, നല്ല രസമാണ് കേട്ടോ. സിമ്പിളായിട്ടുള്ള നല്ല പർദ്ദയാണ്. ഇത് മറ്റേ റുക്സർ ഫാബ്രിക് ഉണ്ടല്ലോ, അതാണ്. മുതിർന്നവരുടെ പർദ്ദ ഈ ക്ലോത്തിൽ വരാറുണ്ട്. Forty two.
ഒരുപാടെണ്ണത്തിന് ടാഗുകൾ കാണുന്നില്ല കേട്ടോ. പ്രൈസ് ഇട്ടതൊക്കെ ചിലതിലൊക്കെ ഇട്ടിട്ടില്ല എന്ന് തോന്നുന്നു. അപ്പോൾ നമ്മളൊന്ന് കറക്റ്റ് ചെയ്തോളാം. നല്ല നല്ല പർദ്ദകളുണ്ട്. അപ്പോൾ നിങ്ങൾ വന്ന് നോക്കി എടുക്കാൻ പറ്റുന്നവർ വന്ന് തന്നെ വാങ്ങുക. അല്ലാത്തവർ നിങ്ങളുടെ കുട്ടിയുടെ നീളം വണ്ണമൊക്കെ ഒന്ന് ടേപ്പ് ചെയ്ത് നോക്കിയിട്ട് പറഞ്ഞു തന്നാൽ മതി. ഇതൊക്കെ നല്ല ഡിസൈനിലുള്ള പർദ്ദകളാണ്. അഞ്ചാറ് വയസ്സുള്ള ആൾക്കാർക്ക് ഇടാൻ പറ്റുന്ന പർദ്ദയാണിത്. ഞാൻ ഈ കാണിച്ചതിൻ്റെയൊക്കെ വലുതും ചെറുതും ഒക്കെ സൈസസ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ നിങ്ങൾ വേണ്ടുള്ളവർ ബുക്ക് ചെയ്താൽ മതി. ഇത് ഫിഫ്റ്റി ലെങ്ത് ഉള്ളതാണ് കേട്ടോ, നാൽപ്പത്താറിൻ്റെ. ഇപ്പം വയസ്സനുസരിച്ച് എനിക്ക് പറയാനറിയില്ല, ലെങ്ത് അനുസരിച്ച് നിങ്ങൾ നോക്കിയിട്ട് പറഞ്ഞാൽ മതി. ഇതൊക്കെ പ്ലെയിൻ പർദ്ദകളാണ്. പിന്നെ ഹിജാബായാലും പർദ്ദയായാലും എല്ലാം ഏകദേശം ഇവിടെ എല്ലാം ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടുള്ളവർ ബുക്ക് ചെയ്യാം കേട്ടോ. ഇത് അമ്പത്തിരണ്ട് സൈസാണ്. ഇതിപ്പോൾ കുട്ടികളുടെ സെക്ഷനിലുള്ള ഫിഫ്റ്റി ടു ആണ്. പിന്നെ എല്ലാം മുതിർന്നവരുടെ സെക്ഷനിലുള്ളതാണെങ്കിൽ ഇതിനെക്കാട്ടി റേറ്റ് ആവും. ഇതിപ്പോൾ സെവൻ ഹൺഡ്രഡോ എയ്റ്റ് ഹൺഡ്രഡോ ഒക്കെ റേഞ്ചിലായിരിക്കും അതുള്ളത്. അപ്പോൾ മുതിർന്നവരുടെ സെക്ഷനിലാകുമ്പോഴത്തേക്ക് ഇതിനെക്കാട്ടി റേറ്റ് ആവും. പക്ഷേ നല്ല അടിപൊളി സാധനമായിരിക്കും, കുറേ കാലം നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും പർദ്ദകൾക്കും ഹിജാബുകൾക്കും കുട്ടി പർദ്ദകൾക്കും ഹിജാബുകൾക്കുമായിട്ട് വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക. എല്ലാവരും നല്ല പോലെ കുഞ്ഞുങ്ങളെ ഒരുക്കി പുതിയ എന്താ പറയുക മദ്രസ ആരംഭ ദിവസത്തിൽ വിടുക. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയ മദ്രസ വിദ്യാഭ്യാസത്തിന് പോകുന്ന എല്ലാ മക്കൾക്കും എൻ്റെ അസ്സലാമു അലൈക്കും. അപ്പോൾ വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക. Thank you.